Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ വിവാഹ ആലോചനകളെ കുറിച്ചാണ്. മുസ്ലിം യുവതി റീൽസ സുന്നിയാണ്. വയസ്സ് മുപ്പത്തി രണ്ടാണ്. ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തി എട്ടാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം T T C plus degree കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു സ്കൂൾ ടീച്ചറായിട്ട് പോകുന്നുണ്ട് ഗസ്റ്റായിട്ട്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദ വിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അൻപത്തി ആറാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം കോട്ടക്കൽ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദ വിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റീൽസ്ന സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ആറാണ്. ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തി എട്ടാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ പത്ത് പത്തുവരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വളാഞ്ചേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദ വിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്നാണ്. ഉയരം നൂറ്റി അറുപതാണ്. വെയിറ്റ് അൻപത്തിയെട്ടാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ അഞ്ച് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് ഷൊർണൂർ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപതാണ്. ഉയരം നൂറ്റി അറുപത്തിരണ്ട്, വെയിറ്റ് അൻപത്തി അഞ്ചാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ മിസ്രിയ കോഴ്സ് കഴിഞ്ഞതാണ്, ഡിഗ്രി കോഴ്സ് കഴിഞ്ഞതാണ്. ഇത് കുറ്റിപ്പുറം ഏരിയയിലൊരു വിവാഹാലോചനയാണ്.
പിതാവ് മദ്രസ അധ്യാപകനാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റീസ്ന സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ചാണ്, ഉയരം നൂറ്റി അൻപത്തി മൂന്ന്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, കുട്ടികൾ ഇല്ല. ഇത് പുറത്തൂർ ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റിജിസ്ന സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അൻപത്തി ആറാണ്, വെയിറ്റ് അൻപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. മദ്രസ ഏറെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം പൂക്കിപ്പറമ്പ് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റീസ്ന സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മക്കരപ്പറമ്പ് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റീസ്ന സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി നാല്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അൻപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി തയ്യലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് സുൽത്താൻ ബത്തേരി ഏരിയയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റിൻസ്ന സുന്നിയാണ്. വയസ്സ് ഇരുപത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി ഒൻപതാണ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ ഏഴ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. ഒരാൾ വിവാഹിതയും ഒരാൾ അവിവാഹിതയുമാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റിൻസ സുന്നിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം നൂറ്റി നാൽപ്പത്തി എട്ടാണ്, വെയിറ്റ് അൻപതാണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്.
ഇപ്പോൾ ജോലി ചെയ്യുന്നത് മാവേലി സ്റ്റോറിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയായിരുന്നു ചെയ്തത്, ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ല. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തിയെട്ടാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് ഇരുപത്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തിയെട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് ഒൻപതാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് ഇരുപത്, ഉയരം അഞ്ച് ഒന്നാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. പുനർവിവാഹമാണ്. ഇത് പൊന്നാനി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരൊരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയൊൻപതാണ്, ഒരു നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗവൺമെന്റ് സർവീസിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഇത് മഞ്ചേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും സഹോദരിയുമുണ്ട്. ഇത് നിങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വാട്സപ്പ് ചെയ്യുക.